ഓ ഈ വൈശാഖമാസം മുഴുവൻ വൈശാഖമാസ മഹിമയെ സംബന്ധിച്ച് വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും അതിൽ തന്നെ സവിശേഷമായി പുരാണ അന്തർഗതമായ സ്കന്ദപുരാണ അന്തർഗതമായ വൈശാഖമാസ മാഹാത്മ്യം പൂർണ്ണമായി പാരായണം ചെയ്യുകയും ചെയ്യുന്ന ഒരു വലിയ യജ്ഞം സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ ഈ സംഘാടകരെ ഹാർദമായി നമ്മുടെ അനുമോദം അറിയിക്കട്ടെ. ഇത്തരം സന്ദർഭങ്ങൾ, ആചരണങ്ങൾ മാസഭേദത്തിനും ഋതുഭേദത്തിനും അയനഭേദത്തിനുമൊക്കെ അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടുന്ന അനുഷ്ഠാന ക്രമങ്ങൾ, ഇതൊക്കെ യഥാകാലം സമൂഹത്തെ, നമ്മുടെ വരുന്ന തലമുറയെ ഓർമ്മപ്പെടുത്തേണ്ടത് നമ്മുടെയൊക്കെ കർത്തവ്യമാണ്. ആ കർത്തവ്യ നിർവഹണമാണ് ഇത്തരം കാര്യക്രമത്തിലൂടെ നടക്കുന്നത്. ഏതാ തിഥി തൃതീയ, വൈശാഖ ശുക്ലപക്ഷ തൃതീയ, അക്ഷയ തൃതീയ. ഈ ദിവസം ക്രമപ്രകാരം മൂന്നാം അധ്യായം പാരായണമാണ് വേണ്ടത്. അതുകൊണ്ട് മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടക്കാതെ ആ അധ്യായം നമുക്കൊന്ന് പാരായണം ചെയ്യാം. ഈ സദസ്സിനോടൊരു യഥാർത്ഥം തുറന്നു പറയട്ടെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഭാഗം ഇതാ വായിക്കാൻ പോണത്. പുരാണങ്ങള് കുറെ പാരായണം ചെയ്തിട്ടുണ്ട്. സ്കന്ദപുരാണത്തില് നർമ്മദാഖണ്ഡമൊക്കെ പാരായണം ചെയ്തിട്ടുണ്ട്, പക്ഷെ പൂർണ്ണമായി വായിച്ചിട്ടില്ല. ശ്രീമദ് ഭാഗവതം, വിഷ്ണുപുരാണം, ലിംഗപുരാണം, ശിവപുരാണം ഇതൊക്കെ വായിക്കേണ്ടായിട്ടുണ്ട് പൂർണ്ണമായിട്ട്. സ്കാന്തം പൂർണ്ണമായി വായിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ ഈ ഒരു ഭാഗം എപ്പോഴാണ് വായിക്കാൻ പോണത്? അതുകൊണ്ട് നമ്മൾ ആരും അന്യരല്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ചോദിക്കും, അവിടെ വല്ല സംശയം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ചോദിക്കാം. കാരണം ഇത് ഔപചാരികമായൊരു പ്രസംഗവേദിയല്ല, നമ്മൾ ഒന്നായിട്ടിരിക്കുന്ന ഒരു ആഭ്യന്തരവേദിയാണ്. ഏതായാലും ഈ അധ്യായത്തിൽ ഇത് സ്കന്ദപുരാണത്തിലെ ദ്വിതീയ ഖണ്ഡമായ വൈഷ്ണവ ഖണ്ഡത്തിലാണ് ഇത് വരുന്നത്. വൈഷ്ണവ ഖണ്ഡത്തിൽ അംബരീഷനും നാരദനും തമ്മിലുള്ള സംവാദം. അവിടെ രാജാവ് അംബരീഷൻ ജിജ്ഞാസുവാണ്. ദേവർഷിയായ നാരദൻ സർവജ്ഞൻ, പ്രവക്താവാണ്, ഗുരുനാഥനാണ്. ആ സംവാദത്തിൽ വിവിധ ദാനങ്ങളെക്കുറിച്ച്, ദാനമഹിമയെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണ് നമുക്ക് ഇന്ന് പാരായണം ചെയ്യേണ്ടത്. ഇതിൽ പ്രത്യേകം പറയാനുള്ളത്, ഓരോ അധ്യായവും നമ്മൾ ശ്രവിക്കുന്ന സമയത്ത് ആ അധ്യായം മാത്രം ഒരിക്കലും സ്വയം പൂർണ്ണമല്ല. ഇതിലെ 25 അധ്യായങ്ങളും ചേർത്ത് വെച്ചാൽ മാത്രമേ അത് പൂർണ്ണമായൊരു സന്ദേശം നൽകൂ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു അധ്യായത്തിന്റെ പാരായണമോ വ്യാഖ്യാനമോ കൊണ്ട് ഇത് വൈശാഖമാസ മഹിമ ആവണില്ല എന്നുള്ളത് നമ്മളെല്ലാം ഓർമ്മിക്കണം. മാത്രമല്ല, വ്യാഖ്യാനത്തിനുള്ള സാധ്യതയും ഇവിടെ ഇല്ല. പാരായണവും അർത്ഥം പറയലുമേ ഉള്ളൂ. എങ്കിലും ഇത് ദാനമഹിമ, വിവിധ ദാന മാഹാത്മ്യ വർണ്ണനമായതുകൊണ്ട് ദാനം എന്നുള്ളത് യഥാശക്തി സംവിഭാഗമാണ്. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ ദാനശബ്ദത്തിന് യഥാശക്തി സംവിഭാഗം എന്നാണ് അർത്ഥം പറയുന്നത്. അത് നമ്മളെല്ലാവരും ഓർമ്മിക്കണം. ശക്തിക്കനുസരിച്ച് സംവിഭാഗം ചെയ്യുന്നത് അതാണ് ദാനം. കാരണം പലപ്പോഴും ദാനം എന്ന് പറഞ്ഞാൽ കുറച്ച് കേമനായിട്ട് ഒരാൾ അത്ര കേമനല്ലാത്ത ആൾക്ക് കൊടുക്കണം എന്തോ ആണെന്ന് തെറ്റിദ്ധാരണ പലപ്പോഴും തോന്നും. ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്നെ ദാനത്തിലാണ്. നിസ്സംശയം നമുക്ക് പറയാം, ഒരു വസ്തുവിന്റെ മോളിക്യൂൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് വ്യത്യസ്തങ്ങളായ ആറ്റങ്ങൾ അവയുടെ ബാഹ്യ ഷെല്ലിലുള്ള ഇലക്ട്രോണുകളെ സംവിഭാഗം ചെയ്യുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു മോളിക്യൂൾ നിലനിൽക്കില്ല. മോളിക്യൂളുകൾ ചേർന്ന് പദാർത്ഥങ്ങളുടെ ഘടന രൂപപ്പെടുന്നുണ്ടെങ്കിൽ അതും ദാനം കൊണ്ട് തന്നെയാണ്. നദി ഒഴുകുന്നത് ദാനമാണ്, വായു പ്രവഹിക്കുന്നത് ദാനമാണ്. സൂര്യനിൽ നിഹിതമായ തേജസ് രശ്മികളിലൂടെ പ്രസരിക്കുന്നുണ്ടെങ്കിൽ അത് ദാനമാണ്. നല്ലൊരു വാക്ക് ദാനമാണ്, ഒന്ന് ചിരിക്കുന്നത് ദാനമാണ്, ക്ലേശിക്കുന്ന ആളെ നമുക്ക് ആവുവിധം സേവിക്കുന്നത് ദാനമാണ്, അറിവ് പകരുന്നത് ദാനമാണ്. അപ്പൊ ദാനം എന്നുള്ളതിനെ ചുരുക്കി പറയാൻ വയ്യ. അത് വലിയൊരു പ്രകൃതത്തിൽ, വലിയൊരു അധികരണത്തിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഏതായാലും ഇവിടെ ചില സവിശേഷ ദാനങ്ങളെ കുറിച്ച്, അതാണ് വിവിധ ദാന മാഹാത്മ്യ വർണ്ണനമെന്നാണ് ഈ അധ്യായത്തിന് പേര്.
വേറെ എന്തെങ്കിലും പേര് ഇപ്പൊ ഈ അധ്യായത്തിനുണ്ടോന്ന് അറിയില്ല. നമ്മളെ കയ്യിലുള്ള പുസ്തകം ചൗഖാമ്പയുടെ പുസ്തകമാണ്. ചൗഖാമ്പ അവരുടെ പുസ്തകത്തിൽ കാണുന്ന പേര് വിവിധ ദാന മാഹാത്മ്യ വർണ്ണനമാണ്. ഏതായാലും നമുക്ക് ഒന്ന് പാരായണം ചെയ്യാം.